നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം യമനിലെ ഹൂത്തി ശക്തി കേന്ദ്രങ്ങളിൽ വീണ്ടും വ്യോമാക്രമണം നടത്തി israel വ്യോമസേന. കഴിഞ്ഞ ദിവസം രണ്ട് തുറമുഖങ്ങളും ഒരു പവർ പ്ലാന്റും israel സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ തകർന്നു. ഇരുപതോളം യുദ്ധവിമാനങ്ങളാണ് israel ഈ ദൗത്യത്തിനായി ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഹൂത്തി വിമതർ ഇറാൻ്റെ സഹായത്തോടു കൂടി തങ്ങളുടെ രാജ്യത്തേക്ക് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ വീണ്ടും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് israel മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ israel ആക്രമണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഹൂത്തി വിമതർ മൂന്ന് ഡ്രോണുകൾ israel ഇലേക്ക് അയച്ചിരുന്നു. israel ഇൻ്റെ അയൺ ഡോം സംവിധാനം ഈ ഡ്രോണുകളെ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ israel അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്നത്. ഇന്നലെ യമൻ്റെ തലസ്ഥാനമായ സനായിൽ വലിയൊരു റാലി സംഘടിപ്പിച്ചിരുന്നു. israel ഇൻ്റെ ഗാസ അധിനിവേശം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു റാലി നടന്നത്. ഈ റാലി സമാപിച്ചതിന് പിന്നാലെയാണ് israel വ്യോമസേന വിമാനങ്ങൾ അതിശക്തമായ തോതിലുള്ള ആക്രമണം സനായിൽ നടത്തിയത്. israel പോർവിമാനങ്ങൾ ആക്രമണം നടത്തുന്നതിന് മുമ്പ് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും യമനിലെ ചില ഭാഗങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. എന്നാൽ തങ്ങൾ സംയുക്തമായിട്ടുള്ള ആക്രമണമല്ല നടത്തുന്നത് എന്നാണ് ഇപ്പോൾ israel അറിയിച്ചിരിക്കുന്നത്. തങ്ങൾ പരസ്പര ഏകോപനത്തോടു കൂടിയുള്ള ആക്രമണമാണ് യമനിൽ നടത്തുന്നത് എന്നാണ് israel വ്യക്തമാക്കിയിരിക്കുന്നത്. യമനിൽ ഇന്നലെ മാത്രം അൻപതോളം സ്ഥലങ്ങളിലാണ് israel ബോംബാക്രമണം നടത്തിയത്. ഇവയിൽ രണ്ട് പ്രധാന തുറമുഖങ്ങളും ഒരു പവർ പ്ലാന്റും ഉൾപ്പെടുന്നുണ്ട്. യമനിലെ പ്രധാന തുറമുഖങ്ങളായ ഹുദൈദയിലും റാസ് ഇസായിലും തലസ്ഥാനമായ സനായ്ക്ക് സമീപമുള്ള ഹിസിയാസ് പവർ പ്ലാന്റിലുമാണ് ആക്രമണം നടത്തിയത്. ഹൂത്തി വിമതർ തങ്ങളുടെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഏറ്റവും അധികം ഉപയോഗിച്ചിരുന്നത് ഈ ഹിസിയാസ് പവർ പ്ലാന്റിൽ നിന്നുള്ള വൈദ്യുതിയാണ്. ഈ വൈദ്യുതി കേന്ദ്രം കൂടി തകർത്തതോടെ ഹൂത്തികൾ കൂടുതൽ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കാരണം ഹൂത്തി വിമതർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതെ വേണം ആ കാര്യങ്ങൾ ചെയ്യാൻ. ഇത് പ്രതിരോധ സംവിധാനങ്ങളെ ഗുരുതരമായി തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഹൂത്തികൾക്ക് ശക്തമായ മുന്നറിയിപ്പുമായി വീണ്ടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. ഇത്തരത്തിലുള്ള ആക്രമണം ഇനിയും നടത്തുകയാണെങ്കിൽ അതിശക്തമായ തോതിൽ israel ആഞ്ഞടിക്കും എന്ന കാര്യം നെതന്യാഹു ഓർമ്മിപ്പിച്ചു. നേരത്തെ പലവട്ടം തങ്ങൾ താക്കീത് നൽകിയതാണ് എന്നും ഇറാൻ്റെ സഹായത്തോടു കൂടി israel ഇനെ തകർക്കാൻ ആര് ശ്രമിച്ചാലും അവരെല്ലാം തന്നെ തങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് ഒരു പടി കൂടെ കടന്ന് ഹൂത്തി വിമതരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ തങ്ങൾ വകവരുത്തും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇത് അവർ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്നും israel കാറ്റ്സ് താക്കീത് നൽകിയിട്ടുണ്ട്. ഹൂത്തികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുള്ള സന്ദേശമായിട്ടാണ് israel കാറ്റ്സ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, israel ഇനെതിരെ ഇന്നലെ സനായിൽ സമരം നടത്തിയ ആളുകൾ തങ്ങളുടെ പോർവിമാനങ്ങളുടെ ഇരമ്പൽ കേട്ട് കാണുമെന്നും കാറ്റ്സ് പറഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായി ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തന്നെ israel ഇനെ ആക്രമിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്ന് നമുക്കറിയാം. ഈ ഒരു സന്ദർഭം നോക്കിയാണ് ഇപ്പോൾ ഹൂത്തികൾ നിരന്തരമായി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളുമൊക്കെ israel ഇലേക്ക് അയക്കുന്നത്. ഇതിനോടകം തന്നെ രണ്ട് പ്രാവശ്യം israel പോർവിമാനങ്ങൾ അതിശക്തമായ തോതിൽ സനായിൽ കടന്നു കയറി ആക്രമണം നടത്തിയിരുന്നു. ഇത് മൂന്നാം വട്ടമാണ് ഇപ്പോൾ യമനിലേക്ക് കടന്നു കയറി israel സൈന്യം ആക്രമണം നടത്തുന്നത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇനി മുന്നറിയിപ്പുണ്ടാകില്ല എന്നും യമനിലെ പ്രധാനപ്പെട്ട എല്ലാ ശക്തി കേന്ദ്രങ്ങളെയും അതുപോലെ ഹൂത്തി നേതാക്കളെയൊക്കെ തന്നെ തങ്ങൾ വകവരുത്തും എന്ന് israel ഇപ്പോൾ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ഈ ദിവസങ്ങളിൽ അനിവാര്യമായ ഒരു തിരിച്ചടി കൂടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.